Thiruvananthapuram ത്ത് ആനയറയിൽ നാട്ടുകാരിപ്പോൾ പ്രതിഷേധിക്കുകയാണ്. മൂന്ന് ദിവസമായി പ്രദേശത്ത് വൈദ്യുതി ഇല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രതിഷേധം ശക്തമായതോടെ സ്ഥലത്തിപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. റഹീസ് റഷീദിനോട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എന്താണ് ആനയറയിൽ വൈദ്യുതി വരാൻ ബുദ്ധിമുട്ട്?
ആ, ഡോക്ടർ അരുൺ, കഴിഞ്ഞ മൂന്ന് ദിവസമായി thiruvananthapuram നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പേട്ടയ്ക്ക് സമീപമുള്ള ആനയിറയിൽ ആ, കരണ്ടില്ലാത്ത ഒരു പ്രശ്നം. ഈ നിൽക്കുന്ന ട്രാൻസ്ഫോമർ പഴയ ട്രാൻസ്ഫോമറാണ്, കൂടുതൽ ലോഡ് എടുക്കാത്തതാണ് പ്രശ്നം. ആ ട്രാൻസ്ഫോമർ മാറ്റിവെക്കാനുള്ള നടപടികൾ ചെയ്തെങ്കിൽ പോലും ഇന്നും കറണ്ട് വന്നില്ല. ഇന്നായിരുന്നു നാട്ടുകാർക്ക് kseb കൊടുത്ത ഒരു ദിവസം. ഇന്നത്തെ ദിവസത്തോടു കൂടി ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞു, പക്ഷേ പരിഹരിച്ചിട്ടില്ല. ഇപ്പോഴിവിടെ ആ, നാട്ടുകാർ ഈ പ്രദേശത്ത് കൂടി നിൽക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും എത്തിയിട്ടുണ്ട്. എത്ര ദിവസമായി ചേട്ടാ എന്താ പ്രശ്നം?
നാല് ദിവസം നാല് ദിവസം കൊണ്ട് കറണ്ടില്ല. ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വേറെ ട്രാൻസ്ഫോമർ വയ്ക്കുന്ന, നമ്മൾ സ്ഥലം കൊടുക്കുന്നതെന്നാണ് പറയുന്നത്.
ഈ രാവിലെ ഇല്ല, വൈകിട്ടും ഇല്ല, അങ്ങനെയാണോ?
രാവിലെ ഇല്ല, വൈകിട്ടും ഇല്ല. ആ ഇന്ന് പകല് രണ്ടര മണിക്ക് വന്നു.
ഇന്ന് ഇന്ന് പിന്നെ അഞ്ച് മണിക്ക് പിന്നെ കറണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ വന്നിട്ടില്ല.
ഇപ്പൊ നിങ്ങളോട് എന്താ നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്താ പറയുന്നത്?
പുതിയ ട്രാൻസ്ഫോമർ വെക്കണമെന്നാണ് അവർ പറയുന്നത്. ഇനി ഒരെണ്ണം കൂടെ വെക്കണം, അതിനുള്ള സ്ഥലം.
അല്ല, ഈ ട്രാൻസ്ഫോമർ മാക്സിമം അഞ്ഞൂറിൻ്റെ ട്രാൻസ്ഫോമറാണ് വച്ചിരിക്കുന്നത്. അവർക്ക് അഞ്ഞൂറിൻ്റെ ട്രാൻസ്ഫോമർ അവരുടെ കയ്യിലും ഉള്ളൂ. പക്ഷേ ഇത് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ട്രാൻസ്ഫോമർ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിലവിൽ ഇത് നമ്മളെ ഈ സ്ഥിതി പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് എന്താ ചെയ്യണമെന്ന് നമുക്കറിയില്ല. നമുക്ക് കറണ്ട് കിട്ടണം. രാത്രി നാല് ദിവസമായി നമ്മൾ ഈ രാത്രി രാത്രി കൊച്ചുങ്ങളെയും കൊണ്ട് നമ്മൾ വേറെ വല്ല ബന്ധുക്കളെ വീട്ടിലോ അങ്ങനെയൊക്കെ പോയി കിടക്കുകയാണ്.
അത് ഈ ചൂട് കാലത്ത്.
ഈ ചൂട് കാലത്ത്
ഈ ചൂട് കാലത്ത് നാല് ദിവസം കൊണ്ട് ഒരു ബന്ധുക്കളെ വീട്ടിലാണ്, ഇവിടെ കിടക്കാൻ പറ്റുന്നില്ല. ചൂടും കൊണ്ട് കൊതുകും കൊണ്ട് എങ്ങനെ കിടക്കും സാറേ ഇത്?
രോഗികളായ ആൾക്കാർ ഉള്ള വീടുകളുണ്ട്. അവരുടെ മരുന്നുകളും മെഡിസിൻ എല്ലാം വെച്ചിരിക്കുന്ന ഫ്രിഡ്ജുകളിൽ വെച്ചിട്ടുണ്ട്. കുട്ടികൾ ഇത് വളരെ ബുദ്ധിമുട്ടും. നാല് ദിവസമായ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇത് നമ്മൾ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇവിടെ കുറേ ഷോപ്പുകളുള്ള സ്ഥലങ്ങളും കൂടെ ആണല്ലോ, ടൗൺ ആണല്ലോ.
അതെ, ഷോപ്പുകൾ, അതെ ഷോപ്പുകൾ, അവർക്ക് പാല് മറ്റുള്ള സാധനങ്ങൾ ഇതെല്ലാം അവർക്ക് നഷ്ടമാണ്. ഐസ്ക്രീം, അവർ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്.
തുടങ്ങിയെങ്കിൽ ആറ് മാസമായിട്ട് നമ്മൾ അനുഭവിച്ചു.
ഏ അതെ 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 ആറ് മാസം കൊണ്ട് ഇതുണ്ട്.
തുടങ്ങിയെങ്കിൽ ആറ് മാസമായിട്ട്
അതുപോലെ ഇവിടെ ഒരുപാട് ഒ ടി പേഷ്യൻസ് ഉള്ള ആനയറയാണ്. ഒരുപാട് ഒ ടി പേഷ്യൻസ് ഉണ്ട്, ഓക്സിജൻ കൊടുക്കേണ്ട പേഷ്യൻ്റ് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് പോ കിട്ടത്തില്ലല്ലോ.
ഹോസ്പിറ്റൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉള്ളത്.
ആ, റഹീസ് റഷീദ്, എത്ര കുടുംബങ്ങൾക്കാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നതെന്ന് ചോദിക്കൂ.
ഓഫീസ് വരെ ഇടപെട്ട ഒരു കാര്യമാണ്. മന്ത്രി ഓഫീസിനെ വരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ.
ഇവിടെ ഈ ഇപ്പൊ ഇപ്പൊ കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്ട് എത്ര വീടുകളുണ്ട്, എത്ര കുടുംബങ്ങളുണ്ട്?
രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറോളം വീടുകളുണ്ട്. അവരാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
അല്ല, ഇത് സ്വാഭാവികമായി ഇപ്പം ഗ്രാമപ്രദേശങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ദിവസം കറണ്ട് പോകുന്നൊക്കെ കാണാം. ഇത് ടൗണാണ്, thiruvananthapuram ത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ ഒന്നായ പേട്ടയ്ക്ക് തൊട്ട് സമീപമാണ്. അവിടെ ഇങ്ങനെ സംഭവിച്ചിട്ട് നിങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളോടും മറ്റുമൊക്കെ സംസാരിച്ചിട്ടില്ലേ?
ജനപ്രതിനിധികളായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇന്നാണ് ലാസ്റ്റ് ദിവസം പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മണിക്ക് നമ്മളിത് പണി തീർത്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സമയം വരെ ഇത് കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അവർക്ക് കുട്ടികളുണ്ട്, അവരുടെ അവസ്ഥ കൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്.
നിങ്ങൾ ഇന്നലെയും സമാന രീതിയിൽ പ്രതിഷേധമൊക്കെ നടത്തി.
ഇത് നിരന്തരമായി ക- കഴിഞ്ഞ ഒരാഴ്ചയായി ഉച്ചയ്ക്ക് ശേഷം രാവിലെ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഒരു മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ വൈകിട്ട് കറണ്ട് വരുമെന്ന് പറയും. ആ, അതിപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആറ് മണിക്ക് കറണ്ട് വരും. അപ്പോൾ രാത്രി നമുക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ എന്ന് നമ്മളെല്ലാവരും വിചാരിക്കും. രാത്രി ഒരു ഏഴര മണിയാകുമ്പോഴത്തേക്ക് ഒരു ലൈൻ എന്നിട്ട് വോൾട്ടേജ് ഡിമ്മാവും. പിന്നെ ഒരു അരമണിക്കൂറിനകത്ത് കറണ്ട് പോകും. കറണ്ട് പോകും, ഫുൾ കറണ്ട് പോകും.
ഇന്ന് കുറച്ച് സമയം കറണ്ട് വന്നു എന്ന് തോന്നുന്നു.
ഇന്ന് ഒരു മൂന്നര മണിക്ക് ശേഷം കറണ്ട് വന്നു. കറണ്ട് വന്ന് അഞ്ചര മണി, ആറ് മണി ഒക്കെ ഒരു പ്രോബ്ലം, വോൾട്ടേജ് വോൾട്ടേജ് ഒരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ഏഴര മണി ഏ- ഏഴര മണി എട്ട് മണി കഴിഞ്ഞ് ലോഡ് കൂടിയപ്പോഴത്തേക്ക് ട്രാൻസ്ഫോമർ അടിച്ചു പോയി. ഇവിടെ നമുക്ക് ന- ഇന്ന് പിന്നെ മന്ത്രിയുടെ അടുത്ത് ഇവിടെ പിന്നെ ബി ആർ എം പിന്നെ ഇവിടുത്തെ ജനകീയ സമിതിയുടെ ആൾക്കാർ സംസാരിച്ചതിനനുസരിച്ച് മുന്നൂറ്റമ്പതിൻ്റെ രണ്ട് ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ നമ്മ പിന്നെ ക്രെയിനൊക്കെ വെച്ച് വലിയ ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിച്ച് നമ്മൾ വിചാരിച്ച് രണ്ടെണ്ണം വയ്ക്കുമെന്ന്. പക്ഷേ നമ്മൾ എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് വോൾട്ടേജ് ഡ്രോപ്പായി. നോക്കിയപ്പോഴത്തേക്ക്.
അതായത് അരുൺ, മുമ്പുണ്ടായിരുന്ന ട്രാൻസ്ഫോമറാണ് ഇവിടെ ആളുകൾ കൂടി, വീടുകൾ കൂടി, സ്ഥാപനങ്ങൾ കൂടി. സ്വാഭാവികമായും ട്രാൻസ്ഫോമറിന്റെ ലോഡ് വലിക്കാത്തതാണ് പ്രശ്നമെന്നാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.
ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ അവിടെ കെ എസ് ഇ ബി ഉള്ളത്.
ഇവിടെ ആളുകൾ
ഈ കെ എസ് ഇ ബിക്ക് പിന്നെ എന്താ പണി? ഇതൊക്കെയല്ലേ മനസ്സിലാക്കേണ്ടത്.
ആ അതാണ് പിന്നെ അരുൺ, ഇതിനക ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറഞ്ഞ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ആളുകൾ നിരന്തരം ഉണ്ടാക്കിയിട്ട് പോലും രണ്ട് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ ആ വന്ന് ഇത് കെട്ടാനുള്ള ഒരു ശ്രമം നടത്തി അവരിവിടെ നിൽക്കുന്നുമുണ്ട്. മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരാരും ആ ഈ പ്രദേശത്തേക്ക് വന്നിട്ടുമില്ല.
അവരോട് നമുക്കൊന്ന് ചോദിച്ചാലോ എന്താ ചെയ്യാൻ കഴിയുക?
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ കുറച്ച് പോലീസ്, അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇതെന്താ ചേട്ടാ പറ്റിയെന്താ?
അത് സ്വാഭാവികമായിട്ട് ലോഡ് കൂടുന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാ ട്രാൻസ്ഫോമറിലും ഉണ്ടാവും. പിന്നെ ഇവരൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇവരെല്ലാം വയലൻ്റായി നിൽക്കുന്നത്.
ഈ സ്വാഭാവികമായും ലോഡ് കൂടുന്നത് മനസ്സിലാക്കി നമ്മൾ മറ്റു പണികൾ ചെയ്യണ്ടേ?
അത് സബ് എഞ്ചിനീയർ അവരുടെ അല്ലേ അറിയാവൂ, അവരല്ലേ ചെയ്യാറുള്ളൂ, നമ്മളൊന്നും അല്ല.
ഇത് നിൽക്കുന്നില്ലായിരിക്കും അല്ലേ കെട്ടുമ്പം?
നമ്മൾ ലോഡ് കൂടുന്നുണ്ട്. എല്ലാവരും വൈകിട്ടാകുമ്പോൾ എ സികൾ ഓൺ ചെയ്യുമ്പോഴത്തേക്ക്
സബ് എഞ്ചിനീയറുടെ വീട്ടിൽ കറണ്ട് കാണുമായിരിക്കും കേട്ടോ റഹീസ്.
എത്ര ഇവിടെ ഇപ്പം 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 നിൽക്കും?
ഇപ്പം കുഴപ്പമില്ല, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പൊ കിട്ടും, കറണ്ട് കിട്ടും.
ഈ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇവർ നിരന്തരം പ്രശ്നം ഉണ്ടാക്കുകയാണ്. ടൗണിനോട് ചേർന്ന സ്ഥലമാണ്. ഉയർന്ന ഉദ്യോഗസ്ഥർ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ എന്താ പറയുന്നത്?
അവരെല്ലാം നമുക്ക് വേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും തരും.
ഇപ്പം ഇപ്പം കറണ്ട് വരുമോ?
വന്നു കഴിഞ്ഞു, എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞു.
ഇങ്ങനെ വന്ന് പെട്ടെന്ന് പോകുന്നു, വോൾട്ടേജ് കുറയുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പം ഞങ്ങളിപ്പം സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാത്തതുകൊണ്ടാണ്, ബാക്കിയുള്ള എല്ലാം ഓണാണ്.
അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടാൽ ബാക്കി പോകും.
ഇല്ല ഇല്ല ഇല്ല, കാര്യമെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഓൺ ഓൺ ചെയ്തതാണ്. ഇപ്പം എല്ലായിടത്തും ഫ്രിഡ്ജും വെള്ളമില്ലാത്തവർ മോട്ടറും എ സി എല്ലാം ഓൺ ചെയ്യും.
ശരി
അപ്പോൾ ഒന്നിച്ച് ഇത്രയും എടുക്കുമ്പോഴത്തേക്ക് ആ വോൾട്ടിൻ്റെ വ്യത്യാസം വരും.
ആ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് കെ എസ് ഇ ബി വന്ന ജീവനക്കാരൻ പറയുന്നത്.
ശരി, ഓക്കെ. ഇത് റഹീസ് അവിടെ എത്തി താൽക്കാലികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു.
ഇപ്പൊ
Thank you Rahees. അപ്പം എല്ലാവരും ഇന്ന് ചൂടൊക്കെ മാറി സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. ആനയറ ഭാഗത്തെ മനുഷ്യർ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ കൊതുകും ചൂടും കൂടി ആയിക്കഴിഞ്ഞാൽ ദുരിതമാണ് ജീവിതം.